എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Ireland ഇൽ ഞാൻ ഓടിക്കുന്ന കമ്പനിയിൽ ഇങ്ങനെയാണ് നമ്മൾ ബസ് ഒരു രാവിലെയോ വൈകുന്നേരമോ നമ്മളെ ഷിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ എങ്ങനെയാണ് വണ്ടിയുടെ റുട്ടീൻ ചെക്കപ്പ് നമ്മളെങ്ങനെയാണ് നടത്തുന്നത് എന്നുള്ളത് നോക്കാം. നേരെ വീഡിയോയിലേക്ക്. ഈ വണ്ടിയിലേക്ക് കയറാം. അപ്പം ഞാനിപ്പോൾ ഇത് റൂട്ടൊന്ന് ഓടി വന്നതാട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വന്നു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്നുള്ളത്, ഞാനെന്താണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ജസ്റ്റ് ഇതൊന്ന് ഇഗ്നീഷനൊക്കെ ഒന്ന് ഓൺ ചെയ്തിടാം. ഓക്കെ, എന്നിട്ട് നമ്മൾ കിലോമീറ്ററൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക. അതിനുവേണ്ടി ഒരു പേപ്പറുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഡേറ്റ്, കാര്യങ്ങൾ, കിലോമീറ്റർ അതെല്ലാം എഴുതി വെക്കും. വണ്ടി നമ്പർ, കിലോമീറ്റർ എല്ലാം എഴുതി വെക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഒന്ന് ഇഗ്നീഷൻ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു സറൗണ്ടിങ് ചെക്കിങ് എപ്പോഴും നടത്തണം എന്നുള്ളതാണ് റൂള്. ഇൻ കേസ് എന്തെങ്കിലും ആക്സിഡൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർ ആദ്യം റിപ്പോർട്ട് നോക്കുക, നമ്മൾ സറൗണ്ട് ചെക്കിങ് നടത്തിയിട്ടുണ്ടോ, വെഹിക്കിൾ ടെസ്റ്റ് നടത്തിയിട്ടുണ്ടോ എന്ന് നോക്കും. അപ്പോൾ നമ്മളിതിനൊരു ആപ്പ് ഉണ്ട്, ഒരു അസറ്റ് മൈൻഡർ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ റേഡിയേറ്ററിൽ വെള്ളം ഉണ്ടോയെന്ന് നോക്കുക. റേഡിയേറ്ററിൽ ഇതിപ്പോൾ ചില വണ്ടികൾക്ക് ഇവിടെ ഗേജ് ഉണ്ടാകും, ഇതിന് ഗേജ് ഇല്ല. പകരം ഇതിനിവിടെ ലൈറ്റാണുള്ളത്. പിന്നെ ഇതേപോലെ ഇതിന് ഓയിൽ ചെക്ക് ചെയ്യുന്ന സിസ്റ്റം ഇതാ ഇവിടെ. അപ്പോൾ നമ്മളിതിപ്പോൾ ഓയിലൊക്കെ ചെക്ക് ചെയ്യുക, രാവിലെ വരുമ്പോൾ വണ്ടി ഓയിൽ ചെക്ക് ചെയ്യുക, വെള്ളം ചെക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ക്ലോസ് ചെയ്യുന്നു, ജസ്റ്റ് ഒന്ന് നോക്കുന്നു, വീണ്ടും നമ്മൾ അകത്തേക്ക് പോകുന്നു. നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ടായി. ഇനി നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ആപ്പ് ഉണ്ട്. അപ്പോൾ ആ ആപ്പിലൂടെ നമ്മൾ വേണം ചെക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മളുടെ ഇതാണ് എയറിൻ്റെ ഗേജ് വരുന്നത്. ഇതിപ്പോൾ എയർ ഫുള്ളാണ്. എയർ 10-ലേക്ക്, മാക്സിമം 10-ലേക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടി ഡ്രൈവ് ചെയ്യാവുന്നുള്ള ഇതായിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഡീസൽ, ഇത് ആഡ് ബ്ലൂ. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ എന്തെങ്കിലും മെസ്സേജുകൾ ഇവിടെ ഉണ്ടോ എന്നുള്ളതും കൂടി നോക്കാം നമ്മൾ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇവിടെ ഒന്ന് വൈപ്പറിൽ ജസ്റ്റ് വൈപ്പർ വാട്ടർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഹോൺ ഒന്ന് ചെക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഹെഡ്ലൈറ്റ് ഒന്ന് ഓൺ ചെയ്യാം. എന്നിട്ട് ബ്രൈറ്റിലേക്ക് ഇടാം, ബ്രൈറ്റിലേക്ക് ഇടാം. പിന്നെ നമ്മൾ ഹസാർഡ് ലൈറ്റും കൂടി ഇടാം. അപ്പോൾ നമുക്ക് ഇൻഡിക്കേറ്ററിന്റെ പ്രവർത്തനം കൂടെ ഇവിടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഇന്റീരിയർ ലൈറ്റ് ഇല്ല, നമുക്ക് ഇന്റീരിയർ ലൈറ്റ് കൂടി ഓൺ ചെയ്യാം. അതിനതാണ് പിന്നെ ഇതിൻ്റെ മെയിൻ. അപ്പോൾ ഇന്റീരിയർ ലൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഈ ഒരു സറൗണ്ടിങ് ചെക്കിങ് നടത്തുകയാണ് നമ്മൾ. അത് ആപ്പ് വഴി നമ്മൾ ചെക്ക് ചെയ്യുന്നത്. നമ്മൾ ആദ്യം തന്നെ ഈ മിററൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, മിററിന് വല്ല കുഴപ്പമുണ്ടോ എന്ന് നോക്കുക. ഒപ്പം തന്നെ ഇൻഡിക്കേറ്റർ ഈ സൈഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്, രണ്ട് ലൈറ്റും ഓക്കെയാണ്, ഡെസ്റ്റിനേഷൻ ഓക്കെയാണ്. പിന്നെ ഇത് വന്നിട്ട് ഈ സൈഡിലും ഇൻഡിക്കേറ്ററും ഇതെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു നമ്പർ പ്ലേറ്റിന്റെ കാര്യം. ഇവിടെ Ireland ഇന്റെ ഒരു പ്രത്യേകതയാണത്. അതായത് ഇത് എന്ന് പറയുന്നത് 2019 മോഡലാണ്. 19 മോഡൽ ആദ്യത്തെ ആറാമത്തെ മാസത്തിലെ വണ്ടിയാണ്. ഇനി ഒരു ജൂൺ കഴിഞ്ഞ് ബാക്കിലേക്കാണെന്നുണ്ടെങ്കിൽ 192 എന്ന് വരും. ഇതിപ്പോൾ 2019 ആദ്യത്തെ ആറാം മാസത്തെ വണ്ടിയാണത്. ഓക്കെ, KK എന്ന് പറയുന്നത് കിൽക്കന്നി എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിൽ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ രജിസ്ട്രേഷൻ. നമ്മൾ മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു സാധനമാണ് ഇതെല്ലാം. ഇത് ടാക്സ്, വണ്ടിയുടെ operating licence, insurance, CVRT test നടത്തുന്നത്, ഇതെല്ലാം വാലിഡ് ആണോ എന്ന് നോക്കണം. മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം. ഇൻ കേസ് എന്തെങ്കിലും ഒരു ആക്സിഡന്റ് വന്നു കഴിഞ്ഞാൽ പോലീസ് വന്ന് നോക്കുന്നത് ആദ്യം അതായിരിക്കും. അപ്പോൾ അത് വാലിഡ് ആയിരിക്കണം. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സൈഡിലായിട്ട് എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ വീലിൻ്റെ ഡെപ്ത് നമ്മളൊന്ന് നോക്കുക. വീലിൻ്റെ ഡെപ്ത് ഇവിടെ കേട്ടോ, ഇത്രയും ഡെപ്ത് ഉണ്ട്. പിന്നെ ഈ പോയിന്ററുകളൊക്കെ നമ്മൾ നോക്കുക. വീൽ പോയിന്റർ കറക്റ്റ് ആയിരിക്കണം. ഇതിൻ്റെ നേരെ ഇൻ കേസ് ഇങ്ങോട്ടേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളത് ഇൻഫോം ചെയ്യണം. ഓക്കെ, നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നു. ഇനി ബാക്കിലെ ടയറിലും നമ്മൾ നോക്കി. ഓക്കെ, ഇതിൻ്റെ ഡെപ്തും കൂടുതലാണ്, ഓക്കെയാണ്. നമ്മൾ ഇൻഡിക്കേറ്റർ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ബ്രേക്ക് ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ കൂളന്റ്. നമ്മൾ നോക്കി ഓയിൽ എടുക്കുന്നത്. ഡീസലിൻ്റെ ക്യാപ്പ് വല്ലതും ഉണ്ടോ, തുറന്നിട്ടുണ്ടോ നോക്കുക. അതേപോലെ ഈ വീലിൻ്റെ നമ്മൾ ചെക്ക് ചെയ്യുക. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, വണ്ടിക്ക് ഓക്കെയാണ്. ഇത് സ്ക്രീൻ വാഷിൻ്റെ ക്യാപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഓക്കെ, സറൗണ്ടിങ്ങിൽ നമ്മൾക്ക് എന്തെങ്കിലും മാർക്കുകൾ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഫോട്ടോ എടുത്തിട്ട് ആപ്പിലൂടെ നമുക്ക് അയച്ചു കൊടുക്കാം. ഓക്കെ, പിന്നെ നമ്മൾ ഇന്റേണലായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. സീറ്റുകൾ, സീറ്റ് ബെൽറ്റ്, ആരെങ്കിലും വല്ല വേസ്റ്റോ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടോ എന്നൊന്ന് നോക്കുക. വണ്ടി ക്ലീൻ ആണോ നോക്കുക. യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കുക. ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെ കാലി ബോട്ടിലുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ മാറ്റി കൊടുക്കുക. എമർജൻസി ഹാമറുകൾ നമ്മൾ ചെക്ക് ചെയ്യുക, എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടോ എന്നുള്ളത് നോക്കുക. എമർജൻസി ഹാമർ ഓക്കെ. ഇതാണ് എമർജൻസി ഡോറ്. ഇൻ കേസ് എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ അത് ഓക്കെയാണ്, തുറന്നു കണ്ടോ എമർജൻസി ഡോറ് ചെക്കിങ്. ഇതാണ് വീൽ ചെയറിനുള്ള പൊസിഷൻ. അതായത് വീൽ ചെയർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വീൽ ചെയറിൻ്റെ ഈ പൊസിഷനിലാണ് wheel chair ramp. Wheel chair ramp ഇതാണ് കേട്ടോ. വീൽ ചെയർ റാമ്പ് എങ്ങനെയാണ് ഉപയോഗിക്കണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
വീൽ ചെയർ റാമ്പിന് ഇതാണ്ട് ലിഫ്റ്റ് ചെയ്യുക. ഇവിടെ അതിൻ്റെ ഒരു ലിവറുണ്ട്. വളരെ ഈസിയാണ് കേട്ടോ, ഇത്രേ ഉള്ളൂ വീൽ ചെയർ റാമ്പ്. വീൽ ചെയറായിട്ട് വരുന്നവർക്ക് ഓക്കെ, കയറ്റി വെക്കുക, അതിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുക, ലോക്ക് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ എക്സ്റ്റേണലായിട്ട് ചെക്ക് ചെയ്തു. ഇനി നമ്മളുടെ വെഹിക്കിൾ പാക്കിൽ വരുന്ന കാര്യങ്ങൾ, ഫയർ എക്സ്റ്റിംഗ്വിഷർ, ഇതിൻ്റെ ഗേജൊക്കെ ഓക്കെയാണ്. പിന്നെ വന്നിട്ട് ഫസ്റ്റ് എയ്ഡ് ഇരിക്കുന്നത് ഈ ഭാഗത്താണ്. ഇത് നമ്മൾക്ക് ഇവിടെ ലോക്ക് ചെയ്തിട്ട് തുറന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് കേട്ടോ, ഫസ്റ്റ് എയ്ഡ്. പിന്നെ നമ്മളുടെ ട്രയാങ്കിൾ, ഇത് ട്രയാങ്കിൾ ഇൻ കേസ് എമർജൻസി എന്തെങ്കിലും ബ്രേക്ക് ഡൗൺ ആവുകയാണെങ്കിൽ നമ്മൾ ഒരു 50 മീറ്റർ ബാക്കിലായിട്ട് കൊടുക്കാനുള്ളത്. ഓക്കെ, പിന്നെ ഇത് ടിക്കറ്റ് മെഷീൻ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇനി നമുക്ക് ആപ്പിലൂടെ എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. സെറ്റ് മൈൻഡർ ആപ്പ് ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. ഇതിൻ്റെ നമ്മൾ വെഹിക്കിൾ ടെസ്റ്റിംഗ് നടത്തുന്നു. ഇതിൽ വണ്ടിയുടെ നമ്പർ നമ്മൾ ഇട്ട് കൊടുക്കുന്നു, 191. നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. Inspection, inspection, driver inspection, kilometre നമ്മൾ ഇട്ട് കൊടുക്കുന്നു 359725. സ്റ്റാർട്ട് കൊടുക്കുന്നു. Inspection, yes. Okay, ഇത് നമ്മൾ കോക്പിറ്റ്, ഈ കോക്പിറ്റിൽ വരുന്നതാണ് വെഹിക്കിൾ പാക്ക് ഓക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ഫയർ എക്സ്റ്റിംഗ്വിഷർ നമ്മൾ ചെക്ക് ചെയ്തു. First aid box okay, driver seat okay ആണ്. ഹോൺ നമ്മൾ ചെക്ക് ചെയ്തു. വാർണിംഗ് ബസർ നമ്മൾ ഡബിൾ ഇൻഡിക്കേറ്റർ നമ്മൾ ചെക്ക് ചെയ്തു. ലൈറ്റ് ഓൺ ഡാഷ്, അതായത് ഡാഷ് ബോർഡിൽ എന്തെങ്കിലും എറർ കാണിക്കുന്നുണ്ടോ എന്നുള്ളത് ഇല്ല. ടിക്കറ്റ് മെഷീൻ ഓക്കെയാണ്. Route licence okay, tax okay, insurance okay, operation licence okay, CVRT vehicle test okay. ഇനി നമ്മളിതിൻ്റെ ഹൈറ്റ് ഒരു 3 മീറ്റർ കൊടുത്തു, ഹൈറ്റ് ഓക്കെ. പിന്നെ വന്നിട്ട് ഇതിൻ്റെ അകത്ത് ഫ്യൂവൽ എത്ര ഉണ്ടെന്നുള്ളത്, ഫ്യൂവൽ ഒരു 8% ഉണ്ട്, അതായത് 80% ഫ്യൂവലുണ്ട്. ആഡ് ബ്ലൂ ഓക്കെയാണ്, 10%, അതായത് 100 ഫുള്ളാണ്. പിന്നെ നമ്മൾക്ക് വന്നിട്ട് മിറേഴ്സിൽ left mirror, right mirror, central mirror, glass, windscreen, driver side windows, side window, rear window, wiper, windscreen washer. Windscreen washer നമ്മൾ ചെക്ക് ചെയ്തു. പാസഞ്ചർ ഏരിയയിൽ seat, seat belt, wheel chair ramp, interior light, emergency door, emergency window, emergency hammer.
ഇനി എൻജിനിൽ നമ്മൾ ചെക്ക് ചെയ്തു. Oil, coolant, emergency switch, light, full beam, light beam, low beam, spot light, indicator, brake light, in reverse light, side mark light okay. Body കുഴപ്പമൊന്നുമില്ല. എക്സ്റ്റേണൽ പാനൽസ് ഒന്നും ഡാമേജ് ഇല്ല. ടയർ ഓക്കെയാണ്, wheels okay, wheel nut, wheel indicator. എന്തെങ്കിലും ഇൻ കേസ് എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുക്കാം, കണ്ടോ? അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഇതിൽ ഒരു മിസ്റ്റേക്ക് ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സെൻഡ് ചെയ്യുന്നു. Wheel point okay, submit, submit, accept തൊട്ട് കൊടുക്കുന്നു. കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. ഇത് നമ്മൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്തിരിക്കണം. ഓരോ വണ്ടിയും സ്റ്റാർട്ട് ചെയ്ത് പോകുന്നതിന് മുമ്പ് നമ്മൾ ചെക്ക് ചെയ്തിരിക്കണം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.